നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഈ ഒരു സാധനം ഒരു തുള്ളി ഒന്ന് തൊട്ടാൽ മതി, കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഞൊടിയിടയിൽ നല്ല തൂവെള്ളയായി കിട്ടും. അത് മാത്രമല്ല, വീട്ടിലുള്ള ഏത് പാത്രങ്ങളായാലും പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും സ്റ്റീലിൻ്റെ ആയാലും അഴുക്കെല്ലാം കളഞ്ഞ് ഞൊടിയിടയിൽ ക്ലീനാക്കി എടുക്കാം. ദേ സെറാമിക്കിൻ്റെ കപ്പൊക്കെ ആണെങ്കിലും നല്ല ഒരു തിളക്കം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ, ടൈൽസ്, ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളുടെയും അഴുക്കും കറയൊക്കെ കളഞ്ഞ് പുത്തനാക്കാൻ പറ്റിയ ഈ ഒരു ലിക്വിഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹാർപ്പിക്കോ ക്ലോറിനോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ ക്ലീനിങ്ങിന് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്മിപ്പുളിയാണ്. അപ്പോൾ ഇരുമ്പം പുളി എന്നും ഇതിനെ പറയാറുണ്ട്. ഈ പുളി സാധാരണ അച്ചാറുണ്ടാക്കിയും അതേപോലെ തന്നെ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഈ പുളിയുടെ നിരന്തരമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ആന്തരിക അവയവങ്ങളെ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് നമ്മൾ ഭക്ഷണത്തിലൊന്നും ഉൾപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഈ പുളി ഉപയോഗിച്ചിട്ട് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പുളി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നാരങ്ങയുടെ തൊലിയാണ്. അപ്പോൾ നാരങ്ങ നീരൊക്കെ എടുത്തതിന് ശേഷമുള്ള തൊലി ഇതേപോലെ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ നാരങ്ങയുടെ തൊലിയും ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെമ്മീപ്പുളിയും നാരങ്ങയുടെ തൊലി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ഒരു 4 വിസിലൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ആ നാരങ്ങയുടെ തൊലിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ഒരു എസൻസൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 4 വിസിലൊക്കെ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല അസിഡിക് പവർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സ്റ്റീൽ പാത്രത്തിലോ അലൂമിനിയം പാത്രത്തിലോ ഒന്നും അധികം നേരം ഇത് വെക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ഒരു ചില്ലിൻ്റെ ബൗളിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപയോഗിച്ച് നമ്മൾ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊന്നും അധിക നേരം ഈ ലിക്വിഡ് വെക്കാൻ പാടില്ല. പാത്രത്തിൻ്റെ നിറം മങ്ങിപ്പോകാനും ഒരു കറുപ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്.
ചെമ്മിപ്പുളി നന്നായിട്ട് വെന്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു തവി ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ അതിൻ്റെ ആ ഉള്ളിലുള്ള ചാറും കൂടി നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം.
ഈ ലിക്വിഡ് അധിക നേരം സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്നത് സേഫ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചില്ലിൻ്റെ പാത്രത്തിലേക്കോ പ്ലാസ്റ്റിക് പാത്രത്തിലേക്കോ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചേർക്കുന്നത് പൊടിയുപ്പാണ്. 3 സ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കറിയാലോ ഉപ്പ് നല്ലൊരു അണുനാശിനി കൂടിയാണ്. അപ്പോൾ നമ്മുടെ ലിക്വിഡിന് പവർ കൂടി വരും. ഈ ലിക്വിഡ് കുറേ നാൾ കേടാകാതിരിക്കാനായിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വിനാഗിരി കൂടി ചേർക്കാം. വിനാഗിരി ക്ലീനിങ്ങിനും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന ലിക്വിഡ് ചീത്തയാവാതിരിക്കുന്നതിനും വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ഏകദേശം ഒരു 4 സ്പൂണോളം വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു കിഡിലൻ ലിക്വിഡാണ്. ഏത് തരത്തിലുള്ള ക്ലീനിങ്ങിന് പറ്റിയ ഒരു കിഡിലൻ ലിക്വിഡാണ്. ഇനി നമുക്കൊരു പത ആവശ്യമാണല്ലോ. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സോപ്പൊക്കെ പതഞ്ഞ് വരുന്നത് പോലെ പത വരുമ്പോഴാണ് ഒരു സന്തോഷവും. അതേപോലെ തന്നെ നമുക്ക് ഒരു സ്മെല്ലൊക്കെ കിട്ടുന്നതിനായിട്ടും നമുക്ക് കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. വിമ്മോ പ്രില്ലോ ഏതെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതും ഞാനൊരു 3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പക്കാരം സോഡാപ്പൊടിയാണ്. അപ്പോൾ ഏകദേശം 1-2 സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇതിനകത്ത് 2 സ്പൂൺ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിത് ചെയ്യുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം എടുക്കണം. കാരണം ഈ അപ്പക്കാരം ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് പതഞ്ഞ് പതഞ്ഞ് പൊങ്ങി വരും. നോക്കിക്കേ, ഇപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂവെങ്കിലും നമ്മളിതേപോലെ ഇളക്കി കൊടുക്കുമ്പോൾ ഇത് പതഞ്ഞ് പതഞ്ഞ് മുകളിലേക്ക് ഈ പാത്രം വിതുമ്പി വരുന്നതാണ്. അപ്പോൾ വലിയൊരു പാത്രത്തിലിട്ടിട്ട് വേണം ഇതേപോലെ മിക്സ് ചെയ്യാനായിട്ട്. ഈ ഒരു ലിക്വിഡ് നമ്മൾ ഇനി എത്ര കഠിനമായ അഴുക്കുള്ള ഭാഗത്തും ഒന്ന് ഒരല്പം ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ക്ലീനായി വരും. കാരണം അത്രയ്ക്ക് നല്ല ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ട, ഇത് പതഞ്ഞ് പതഞ്ഞ് പൊങ്ങി പാത്രത്തിൻ്റെ മുകളിൽ വരെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ ലിക്വിഡ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ലിക്വിഡ് ഉപയോഗിച്ച് എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡ് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കുലുക്കണം. ഈ കുപ്പിയുടെ മൂടിയിലായിട്ട് ഞാൻ ദേ ഒരു 2-3 ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മൾ ഈ ലിക്വിഡ് ഉണ്ടാക്കിയ ഈ പാത്രം വെറുതെ ഒന്ന് കഴുകിയെടുത്തപ്പോൾ തന്നെ ഈ പാത്രത്തിന് നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. കുക്കറിൻ്റെ താഴെ ഭാഗത്തും അതേപോലെ ഫ്രൈ പാൻ്റെ താഴെ ഭാഗത്തൊക്കെ ഇതേപോലെ കരി പറ്റി പിടിച്ചിരിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ കരി പോകാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ലിക്വിഡ് നമുക്കൊരല്പം ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ്ബർ വെച്ചത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ അഴുക്കെല്ലാം പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ നമ്മൾ ഒരുപാട് നേരം ഉരച്ച് ബുദ്ധിമുട്ടാതെ തന്നെ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളും അതേപോലെ തന്നെ കരിയൊക്കെ കളയാനായിട്ട് ഈ ലിക്വിഡ് നമുക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് നോക്കി, ആ കരിയെല്ലാം പോയിട്ട് കുക്കർ ഇത് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. നല്ല ഒരു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചായക്കറ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഈ ഗ്ലാസ്സിൽ നല്ലപോലെ ചായക്കറ പിടിച്ചിട്ട് ഒരു പഴയ ഗ്ലാസ് പോലെയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല പുത്തൻ ഗ്ലാസ്സാക്കി മാറ്റാം. അപ്പോൾ ഒരല്പം ലിക്വിഡ് ഇതേപോലെ ഒന്ന് കുലുക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായി വരും. ഗ്ലാസ്സിൽ നമ്മൾ ലിക്വിഡ് ഒഴിച്ചിട്ട് കുറേ നേരമൊന്നും വെക്കേണ്ട ആവശ്യമേ ഇല്ല. ലിക്വിഡ് ഒഴിക്കുക, അപ്പം തന്നെ ഇതേപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. ലിക്വിഡ് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലൊക്കെ കൂടുതൽ നേരം വച്ച് കഴിഞ്ഞാൽ പാത്രം കറുത്തു പോവും. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്പം തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നോക്കിക്കേ, ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പുതു പുത്തൻ ഗ്ലാസ്സായി കിട്ടിയിട്ടുണ്ട്. ഗ്ലാസ് മാത്രമല്ല, നമ്മൾ ചായ ഉണ്ടാക്കുന്ന പാത്രമാണെങ്കിലും ഈ ഒരു രീതിയിൽ കഴുകി കഴിഞ്ഞാൽ ചായക്കറയൊക്കെ മാറിയിട്ട് പുത്തനായിട്ട് കിട്ടും.
ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. സ്പോഞ്ചിലേക്ക് ഇതേപോലെ കുറച്ച് ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വീട്ടിലുള്ള ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ, അതേപോലെ തന്നെ സെറാമിക്കിൻ്റെ മഞ്ഞക്കറ പിടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ആ ഒരു ലിക്വിഡ് ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്താൽ മതി. ഗ്ലാസ്സിനൊക്കെ നല്ല ഒരു തിളക്കം ലഭിക്കും. അപ്പോൾ ഒരുപാട് നേരം നമുക്ക് ഇതേപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതേപോലെ ഗ്ലാസ്സിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ ഗ്ലാസ്സൊക്കെ നമ്മൾ കുറച്ച് നാൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിലും ചായക്കറ പിടിച്ചിട്ട് ഒരു പഴക്കമൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. സെറാമിക്കിൻ്റെ കപ്പാണെങ്കിലും അഴുക്കൊക്കെ കളഞ്ഞ് നല്ല പുതുക്കം തോന്നുന്നതിനായിട്ട് ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല പുത്തൻ ഗ്ലാസ്സായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തിളക്കമാണ് ഈ ഗ്ലാസ്സിനൊക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പഴയ ഗ്ലാസ്സൊക്കെ പുത്തനാക്കി മാറ്റാം. സെറാമിക്കിൻ്റെ കറി ബൗളിലൊക്കെ മഞ്ഞക്കറ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഈ ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ചായക്കറയും മഞ്ഞക്കറയൊക്കെ പോയിട്ട് ഇത് നല്ലപോലെ വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് മുറം ക്ലീൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന മുറമൊക്കെ ആണെങ്കിൽ ഇതേപോലെ കരിമ്പനും അതേപോലെ തന്നെ കറുത്ത അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിരിക്കുകയായിരിക്കും. ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ മുറം, അതേപോലെ തന്നെ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ബക്കറ്റ്, മഗ്ഗിലൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുമല്ലോ, അതൊന്നും നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യരുത്. ഇതേപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് മാത്രമാണ് ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ ഭാഗത്ത് അഴുക്ക് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ലിക്വിഡ് ഒന്ന് ഒരല്പം എടുത്തതിന് ശേഷം സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ലിക്വിഡ് എല്ലാ ഭാഗത്തേക്കുമായിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ലിക്വിഡ് ഒരല്പം ഒഴിക്കുമ്പോൾ തന്നെ അഴുക്കുകളെല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ മുറത്തിൻ്റെ ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ നിന്നാണ് ഇനി അഴുക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ സ്പോഞ്ച് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തു നിന്നും ഇതേപോലെ അഴുക്ക് കളഞ്ഞതിന് ശേഷം നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് വാഷ് ചെയ്യാം. കാരണം എന്നാൽ മാത്രമാണ് അതിൻ്റെ വിടവിലുള്ള അഴുക്കുകൾ പോവുള്ളൂ. അപ്പോൾ അതേ സ്പോഞ്ച് ഉപയോഗിച്ച് എല്ലാ ഭാഗവും ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതേപോലെ ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഗ്യാപ്പിലുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മുറമൊക്കെ ക്ലീൻ ചെയ്യുന്നതെങ്കിൽ എപ്പോഴും നല്ല പുത്തനായിട്ട് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിയേ, ഈ ലിക്വിഡ് ഒന്ന് തൊടുമ്പോൾ തന്നെ മുറം ക്ലീനായി ക്ലീനായി വരുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട മുറമാണോ എന്ന് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് മുറം ക്ലീനായിട്ടുണ്ട്. അതിൻ്റെ വിടവിലുള്ള അഴുക്കുകൾ കൂടി പോയി നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. കുക്കറിൻ്റെയോ അല്ലെങ്കിൽ ചീനച്ചട്ടിയുടെയൊക്കെ അടിയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കറിയാലോ ഇത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ലിക്വിഡ് കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ഇതേപോലെ ഒരു ചട്ടക ഉപയോഗിച്ച് ഒന്ന് ഇളക്കിയെടുക്കുക. ഈ പറ്റി പിടിച്ച ഭക്ഷണങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി വരാനായിട്ട് ലിക്വിഡ് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ ഒരു ചട്ടകം ഉപയോഗിച്ച് ആ ഭക്ഷണാവശിഷ്ടങ്ങളെല്ലാം തന്നെ മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ലിക്വിഡ് ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് അടിയിൽ പിടിച്ചതൊക്കെ കളഞ്ഞെടുക്കാനും ഈ ലിക്വിഡ് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി നമുക്ക് കിച്ചൺ സിങ്ക് കഴുകാം. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ടാപ്പുകൾക്കൊക്കെ നല്ലൊരു നിറം കിട്ടുന്നതിനായിട്ടും ഈ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അതേ സിങ്ക് ഞാൻ ദേ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ഒരു ഷൈനിങ് ആണ് ഇപ്പോൾ കിച്ചൺ സിങ്കിന് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വാഷ് ബേസിൻ കൂടി ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വാഷ് ബേസിൻ അതേപോലെ തന്നെ ബാത്റൂം ടൈൽസുകൾ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ദേ വാഷ് ബേസിൻ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂം ടൈൽ കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വീട് വൃത്തിയാക്കി എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സൊല്യൂഷനാണ് നമ്മളിന്ന് തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യണേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.